നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. സാന്റോസിലേക്ക് എത്തിയിട്ട് Neymar Jr ക്ക് ആദ്യ കിരീടം നേടാനുള്ള അവസരം ഇങ്ങനെ ഒരുങ്ങി വരികയാണ്. ഇനി രണ്ട് കളികൾ കൂടി വിജയിച്ച് അദ്ദേഹത്തിന് കിരീടത്തിലേക്ക് എത്താൻ പറ്റും. അതിന് സാധിക്കുമോ എന്നുള്ളതാണ് ചോദ്യം. Campeonato Paulista യിൽ ഇപ്പോൾ സെമി ഫൈനലിൽ എത്തിക്കഴിഞ്ഞ സാന്റോസിൻ്റെ എതിരാളികൾ പക്ഷേ ചില്ലറക്കാരല്ല. യെസ്, Campeonato Paulista യുടെ രണ്ട് സെമി ഫൈനൽ മത്സരങ്ങൾ രണ്ട് ക്ലാസിക് പോരാട്ടങ്ങളാണ്. രണ്ട് ക്ലാസിക്കോകൾ നമ്മുടെ മുന്നിലേക്ക് എത്തിയിരിക്കുന്നു. ഇന്നിപ്പോൾ സാവോപോളോയും നവറസെൻറ്റീനയും തമ്മിലുള്ള Quarter final മത്സരം കഴിഞ്ഞതോടുകൂടി, അത് സാവോപോളോ വിജയിച്ചതോടുകൂടി ഇപ്പോൾ സെമി ഫൈനലിൻ്റെ ആ ഒരു ഫിക്സർ പൂർത്തിയായിരിക്കുകയാണ്. ആദ്യ സെമി ഫൈനലിൽ പാൽമിറാസും സാവോപോളോയും തമ്മിലാണ് പോരാട്ടമെങ്കിൽ രണ്ടാം സെമി ഫൈനലിൽ കൊറിന്ത്യൻസിനെയാണ് സാന്റോസിന് നേരിടാനുള്ളത്. എന്നായിരിക്കും ഈ കളി എന്നുള്ളതാണ് ആരാധകർ ഉറ്റുനോക്കുന്നത്. മാർച്ച് 9-ന് ഞായറാഴ്ച, അതായത് ഞായറാഴ്ചയാണ് ഈ ഒരു കളി വരുന്നത്. നമുക്ക് പക്ഷേ ഇന്ത്യൻ സമയം പറയുമ്പോൾ തിങ്കളാഴ്ച പുലർച്ചെയായിരിക്കും ഈ കളി വരിക. എന്തായാലും Neymar Jr എ സംബന്ധിച്ചിടത്തോളം തിരിച്ചുവരവ് കപ്പും കൊണ്ട് ആഘോഷിക്കാനുള്ള സുവർണാവസരം വരുന്നു. അദ്ദേഹം ഇതുവരെ Campeonato Paulista യിൽ തൻ്റെ ആദ്യ സ്റ്റിൻറ്റിൽ കളിച്ച കളികളൊക്കെ ഫൈനലിലേക്ക്, എല്ലാ ടൂർണമെൻറ്റുകളും അദ്ദേഹം ഫൈനലിൽ എത്തിയിട്ടുണ്ട്. 5 ടൂർണമെൻറ്റുകളുടെ ഫൈനൽ അദ്ദേഹം Campeonato Paulista യിൽ കളിച്ചതിൽ മൂന്നെണ്ണത്തിലും ടീം കിരീടം ചൂടിയിട്ടുണ്ട്. അത് വീണ്ടും തുടരുമെന്ന പ്രതീക്ഷയോടെ ആരാധകർ കാത്തിരിക്കുന്നു. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്ത് കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks ഇടുക.